Guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് 2 ബെഡ്റൂമുള്ള ഒരു ചെറിയ വീടാട്ടോ വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. കോഴിക്കോട് കുന്ദമംഗലം 11-ാം മൈൽ എന്ന് പറയും. അവിടെ മെയിൻ റോഡിൻ്റെ മുകളിൽ ഒരു കുറഞ്ഞ ദൂരമുള്ളൂ കേട്ടോ. ഈ കാണുന്ന 2 ബെഡ്റൂമുള്ള വീടാണ്. മുന്നിലൊരു ജപ്പാൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ട്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പം വീട് ഫുള്ളൊന്ന് വൃത്തിയാക്കണം. ഫുള്ള് ഇപ്പം നിലവിൽ ഫുള്ള് മരങ്ങൾ മുറിച്ചിട്ടതാണ്. ഫുള്ള് മരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട്. മുന്നിലൊരു 2 കാർ സുഖമായിട്ട് ഇവിടെ മുന്നിൽ നിർത്തിടാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന നല്ല വലുപ്പമുള്ള കോൺക്രീറ്റ് റോഡുണ്ട്. അത്യാവശ്യം വലിയ കാറുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല, എന്നാലും ചെറിയ കാറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് പറ്റുള്ളൂ കേട്ടോ. ഈ കാണുന്ന 2 ബെഡ്റൂമുള്ള വീടാണ്. ജപ്പാൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷനാണുള്ളത്. ഇവിടെ മുകളിൽ ഇവിടെ ഒരു കുറ്റി കണ്ടില്ലേ? ഈ കുട്ടീൻ്റെ അടുത്തുനിന്ന് നേരെ അവിടെ ആ വീടിൻ്റെ നടുവിൽ അവിടെ ഒരു കുട്ടി, നടുവിലല്ല, ഈ കാണുന്ന ഞാൻ ചൂണ്ടുവിരൽ വെച്ച് അവിടെ കറക്റ്റ് ഒരു കുട്ടിയുണ്ട്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് സ്ഥലമുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ റോഡ് മേലോട്ടേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. ഈ കയറ്റത്തിൻ്റെ മുകളിലാണ്. കയറ്റം അങ്ങനെ വലിയ കയറ്റമൊന്നുമല്ല, ചെറിയൊരു കയറ്റമാണ്. കയറ്റത്തിൻ്റെ മുകളിലാണ് വീടുള്ളത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഈ കാണുന്ന ഇവിടെ വേണമെങ്കിൽ ഈ കുട്ടീൻ്റെ അടുത്ത് നിന്ന് ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒന്ന് താത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയി 2 കാറ് പാർക്ക് ചെയ്യാം. ഈ കാണുന്ന മുന്നിലും വേണമെങ്കിൽ 2 കാറ് പാർക്ക് ചെയ്യാം. ഇവിടെ മണ്ണടിച്ച് താത്തണം കേട്ടോ. ഇവിടെ സ്പേസ് ഉണ്ട് പറയാണ്. കാറ് നിർത്തിയിട്ടാണല്ലോ അത്രയും സ്പേസ് ഇവിടെ ഉണ്ടെന്ന് പറയാണ്. 2 ബെഡ്റൂമുള്ള വീടാണ്. പുത്തൻ പുതിയ വീട് നല്ല കുറച്ച് പഴക്കമുള്ള വീട് തന്നെയാണ്. പക്ഷേ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷുള്ള ഉറപ്പുള്ള വീടാണ്. ഇപ്പം നിലവിൽ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഫുൾ ചണ്ടികളും ഇതൊക്കെ ഫുള്ള് ഒഴിവാക്കി ഫുള്ള് വൃത്തിയാക്കി തരും. മുന്നേ തന്നെ നമുക്ക് ജപ്പാൻ്റെ വെള്ളമുണ്ട്, എപ്പോഴും വെള്ളം വരുന്നതാണ്. നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡാണ് ഇപ്പോൾ നിലവിൽ മുന്നിലുള്ളത്. ഈ വീടിൻ്റെ സൈഡ് ഭാഗം കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വീടിൻ്റെ ഇടതുവശമാണ്. ഇടതുവശത്ത് ഇവിടെ ഫുള്ള് കണ്ടില്ലേ, സിമെൻറ്റ് തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് വീടുള്ളത്. ബാക്കിലേക്കും ധാരാളം സ്പേസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഇതിൻ്റെ ബാക്കിലേക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, അത്രയും സ്പേസ് ആയിട്ടുള്ളത്. ഇവിടെ ഒരു കുറ്റി ഞാൻ കാണിച്ചു കണ്ടില്ലേ, അതാ ഈ കുറ്റി തൊട്ടിട്ടാണ് വീടിൻ്റെ ബാക്ക് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഈ കുറ്റീൻ്റെ അടുത്തുനിന്ന് നേരെ ഞാൻ നേരത്തെ കാണിച്ച ആ നീല ബോട്ടിൽ അവിടെയാണുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ടാണുള്ളത്. ഇതിപ്പോൾ നിലവിൽ ഈ മരമൊക്കെ മുറിച്ചതിൻ്റെ വേസ്റ്റുകളാണുള്ളത്. നല്ല സ്പേസ് ഉണ്ട്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. 6 സെൻറ്റ് സ്ഥലം ഈ വീടിന് ചോദിക്കുന്ന വില കുന്ദമംഗലം, അതായത് കുന്ദമംഗലം 11-ാം മൈൽ മെയിൻ റോഡിൻ്റെ മുകളിൽ ഒരു 500-600 മീറ്ററൊക്കെ ദൂരമുള്ളൂ ഈ സ്ഥലത്തേക്ക്. വില ചോദിക്കുന്നത് വെറും 22 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് പ്രൈസ് നെഗോഷ്യബിളാണ്. എനിക്ക് മാക്സിമം കുറച്ച് വാങ്ങി തരാൻ പറ്റും.
താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. നല്ല ചാൻസുള്ള വീടാണ്, കോഴിക്കോട് കുന്ദമംഗലം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുന്ദമംഗലം ഭാഗത്തൊക്കെ വീടുണ്ടോ ചോദിച്ചിരിക്കുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. മെയിൻ റോഡിന്റെ മുകളിൽ വലിയ ദൂരമില്ല. പിന്നെ ചെറിയ കാറുള്ളവർക്ക് പറ്റുള്ളൂ കേട്ടോ. വലിയ കാറാകുമ്പോൾ ലേശമൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.